നല്ല കുട്ടി നല്ല കുട്ടിയാ നല്ല ഉഷാറുള്ള മോനാണ് നല്ല ഉഷാറുള്ള മോനാക്കി ഇനിയും വലിയ ഉഷാറുള്ള കുട്ടിയാക്കി കൊടുക്കാം വലിയ ഉഷാറുള്ള മോനാ എന്ത് അവനൊരു പ്രതിനിധി മാത്രമാണ് ദാറു ദാറു ഹുദായനെ ആ ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ രാജ്യത്തിന്റെ യശസ് ഉയർത്തി വന്ന ബഹുമാനപ്പെട്ട ദാറുഹുദായിലെ എൻ്റെ പാവപ്പെട്ട പൊന്നുമക്കളെ മുഴുവനും ഈ മജിനസിൽ ഞാൻ ആദരിച്ചതായി കണക്കാക്കണം അവർ അധ്യാപകരെയും ആ സ്ഥാപനത്തെയോടും എനിക്കുള്ള ബഹുമാനം കൃതജ്ഞതയും ഈ സന്ദർഭത്തിൽ അറിയിച്ചതായി അവർ കണക്കാക്കണം അള്ളാഹുത്തായ ഈ മോനെയും മറ്റുള്ള മോ മക്കളെയും നമ്മുടെ മ ദാറുദായിയിലെ മക്കളെയെല്ലാം അള്ളാഹുത്താലെ രാജ്യത്തിനും സമുദായത്തിനും ഉപകരിക്കുന്ന വലിയ നല്ല ഹൈറുള്ള മക്കളാക്കി കൊടുക്കട്ടെ പുസ്തകത്തിന്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പുസ്തകത്തിന്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ

അവർക്കും അതൊക്കെ പഠിപ്പിച്ച ഉസ്താദുമായി അവരൊക്കെ വലിയ സ്തുതി അർഹിക്കുന്നവരാണ് കാരണം മക്കളൊക്കെ അങ്ങനെ വളർന്നു വരണമെങ്കിൽ അതിനാധ്വാനം വേണ്ടിവരും എല്ലാവർക്കും ഉള്ള ഹൈറ് തരട്ടെ എല്ലാ നന്മകളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം കാരണം ഇവരൊക്കെ നമ്മളൊന്നും എന്നിവിടെ ഉണ്ടാവില്ല ഇവരൊക്കെ വളർന്നു വന്ന സമുദായത്തിന്റെ ഉരുക്കു കോട്ടകളായി നിലകൊള്ളണം അള്ളാഹുക്ക Ve veri sallallahu. Macerisi